സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാം അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരേ കൃഷ്ണ. ഹരിനാമകീർത്തനം രണ്ടാമത്തെ ശ്ലോകം. ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരിണ്ടൽബത മിണ്ടാവതല്ല മമ. പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികളുണ്ടാകയെങ്കലിഹ നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഒന്നായ നിന്നെ, ഏകനും അഖണ്ഡനും സച്ചിദാനന്ദ സ്വരൂപനുമായ അങ്ങയെ എൻ്റെ അജ്ഞാനം നിമിത്തം രണ്ടെന്ന് കണ്ടുപോയി. ആദ്യം എനിക്ക് അങ്ങും ഞാനും രണ്ടല്ലായിരുന്നു. ഈ മായയിൽപ്പെട്ടുണ്ടായ അഹങ്കാരം നിമിത്തമാണല്ലോ അങ്ങനെയൊരു തോന്നൽ ഉണ്ടായത്. അതിൽ നിന്നും എനിക്കുണ്ടായ ദുഃഖം പറഞ്ഞറിയിക്കാൻ സാധിക്കുന്നതല്ല ഭഗവാനെ. പഴയതുപോലെ ജീവാത്മാവും പരമാത്മാവും രണ്ടല്ല, ഒന്നു തന്നെയാണ് എന്ന ബോധം എന്നിലുണ്ടാവാൻ പരമഗുരുവായ അങ്ങയുടെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമേ സാധിക്കൂ. അല്ലയോ നാരായണ, അങ്ങയുടെ അനുഗ്രഹത്തിനായിക്കൊണ്ട് കാരുണ്യത്തിനായിക്കൊണ്ട് നാരായണ പാദങ്ങളെ ഈയുള്ളവൻ ആശ്രയിക്കുന്നു. അവിടുത്തേക്ക് നമസ്കാരം. ഈ ഒരു ശ്ലോകത്തിലെ കാര്യം ഒരു ഉദാഹരണ സഹിതം പറയാം. ഉദാഹരണമായിക്കൊണ്ട് ഒരാൾ ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴുമുള്ള അവസ്ഥയെക്കുറിച്ച് പറയാം. ഉണർന്നിരിക്കുമ്പോൾ അയാൾക്ക് ഞാനെന്നും എൻ്റേതെന്നും നീയെന്നും നിൻ്റേതെന്നുമുള്ള ഒരു ഭേദബുദ്ധി, അഹങ്കാരം ഉണ്ടാവുന്നുണ്ട്. മായയുടെ ഈ ഒരു പ്രവൃത്തി മൂലം സദാ നമ്മോടുകൂടിയിരിക്കുന്ന ആ ചൈതന്യത്തിനെ മറന്നു പോകുന്നു. ഉറങ്ങുന്ന സമയത്ത് ആ സുഷുപ്തി അവസ്ഥയിൽ സുഖമായി ഇരിക്കുന്നു. അവിടെ ആ ബോധം മാത്രമേ ഉള്ളൂ. ഉണർന്നിരിക്കുമ്പോഴും രണ്ടല്ല ഒന്ന് തന്നെയാണ് എന്ന ആ ഒരു ബോധത്തിൽ കഴിയാൻ അങ്ങയുടെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമേ സാധിക്കൂ നാരായണ എന്ന് ആചാര്യൻ പരമഗുരുവായ നാരായണനോട് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവത് പാദങ്ങളിലും ഗുരുനാഥന്മാരുടെ പാദങ്ങളിലും സമർപ്പിക്കുന്നു.